ചുങ്കത്തറ പഞ്ചായത്തംഗത്തിന് നേരെയുള്ള വധഭീഷണി ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് എ പി അനിൽകുമാർ എം എൽ എ. കേരളത്തിൽ ഏറ്റവും അധികം കൂറുമാറ്റം നടത്തുന്നത് സി പി ഐ എമ്മുകാരാണ്. എന്നാൽ സാഹചര്യം മറിച്ചായാൽ കാണേണ്ടി വരുമെന്ന് സി പി ഐ എമ്മിന്റെ ധിക്കാരമാണ്. നുസൈബയ്ക്കും ഭർത്താവിനും യു ഡി എഫ് സംരക്ഷണം നൽകുമെന്നും എ പി അനിൽകുമാർ Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
ഈ ഒരു സാഹചര്യത്തിൽ പഞ്ചായത്ത് അംഗത്തിനും അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവിനും നേരെ ഉണ്ടായിട്ടുള്ള വധഭീഷണി എന്ന് പറയുന്നത് അതൊരൊറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇന്ന് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കൂറുമാറ്റവും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നത് കേരളത്തിൽ സി പി എം ആണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യാമെന്നും മറിച്ച് സി പി എമ്മിനെതിരായ ഒരു നിലപാട് വന്നു കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇത്തരത്തിലുള്ള ഏത് കാര്യങ്ങളും നമ്മുടെ ഒരു പൊതുസമൂഹത്തിന് ചേർന്നാൽ നിയമപരമായ ഏത് കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം. മറിച്ച് വധിക്കും, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നത് ധിക്കാരമാണ്. അതൊരു മസിൽ പവർ രാഷ്ട്രീയത്തിന്റെ ഇതായിട്ടാണ് സി പി എം ഈ കാര്യം കാണുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, യു ഡി എഫ് ഇത്തരം കാര്യങ്ങളിൽ സംരക്ഷണം നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഇവർക്ക് സംരക്ഷണം നൽകും.